തിയേറ്ററുകളിൽ ആവേശത്തിര ഉയർത്തിയ തുടരും സിനിമയിലെ ഫൈറ്റ് ബി ടി എസ് video പുറത്ത്. ബിഹൈൻഡ് the fighter എന്ന പേരിലാണ് അണിയറ പ്രവർത്തകർ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും എഡിറ്ററെയുമൊക്കെ വാക്കുകളിലൂടെയാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. അടിയട അവനെ എന്ന് തിയേറ്ററുകളിൽ പ്രേക്ഷകർ പറഞ്ഞ രംഗങ്ങളടക്കം ചിത്രീകരിക്കുന്നത് വീഡിയോയിലുണ്ട്. പോലീസ് സ്റ്റേഷനിലെ മാസ് ഫൈറ്റിനിടെ ഓക്കെ അല്ലേ സാർ എന്ന് മോഹൻലാൽ ചോദിക്കുന്നതും ഡബിൾ ഓക്കെ തിയേറ്റർ കത്തിക്കും എന്ന് മറ്റുള്ളവർ പറയുന്നതും വീഡിയോയിൽ കാണാം. അത് സംഭവിക്കുകയും ചെയ്തു എന്നാണ് കമന്റുകളിൽ ആരാധകർ കുറിക്കുന്നത്. എന്ത് അനായാസമായാണ് ഈ പ്രായത്തിലും ലാലേട്ടൻ ആക്ഷൻ ചെയ്യുന്നത്. ബി ടി എസ് കണ്ടിട്ട് തന്നെ രോമാഞ്ചം. ഫൈറ്റിന്റെ കാര്യത്തിൽ അല്ലേലും ലാലേട്ടന് പണ്ടേ പുലിയ എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. ഫൈറ്റിനിടയിൽ ചവിട്ടിയവരെയെല്ലാം അവസാനം മോഹൻലാൽ തൊട്ടു നെറുകയിൽ കൈവെക്കുന്നതും ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. സ്റ്റണ്ട് സിൽവയാണ് തുടരും സിനിമയിലെ ഫൈറ്റ് കൊറിയോഗ്രാഫർ. കഥ പൂർണ്ണമായി കേട്ട് കഥയുടെ വികാരത്തെ മനസ്സിലാക്കിയാണ് സിൽവ ഫൈറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ക്ലൈമാക്സ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയമെടുത്തിരിക്കുന്നത് ഫൈറ്റ് ചെയ്യാനാണെന്നാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ ജേക്സ് ബിജോയ് പറഞ്ഞത്. ലാലേട്ടന്റെ മാസ് അഡ്രസ് ചെയ്താണ് എല്ലാ സ്കോറും ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.